ശ്രീ ഷാജഹാൻ സാറ് പറഞ്ഞ ഒരു കാര്യം, ഞാൻ അദ്ദേഹം തുടക്കത്തിൽ ഞാൻ സംസാരിച്ചത് കേൾക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, കേരളത്തിൽ അനേകം കോഓപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. അത് BJP ഭരിക്കുന്നുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്, CPM ഭരിക്കുന്നുണ്ട്, എല്ലാവരും ഭരിക്കുന്ന ബാങ്കുകളുണ്ട്. ഈ ബാങ്കുകളിൽ പലതും വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിപ്പോൾ BJP ഭരിക്കുന്ന നല്ല രീതിയിൽ പോകുന്നുണ്ട്, CPM ഭരിക്കുന്ന നല്ല രീതിയിൽ പോകുന്നുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതിനകത്ത് കെടുകാര്യസ്ഥത മൂലം, ഭരണപരമായ കെടുകാര്യസ്ഥതകൾ മൂലം കുഴപ്പം പറ്റിയിട്ടുള്ള, തട്ടുകേടുകൾ പറ്റിയിട്ടുള്ള പ്രസ്ഥാനങ്ങളും ഉണ്ട്. അതും 3 പേരുടേതും അത്തരത്തിലുള്ള തട്ടുകേടുകൾ പറ്റിയിട്ടുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ തുടർച്ചയായിട്ട് ഒരു പർട്ടിക്കുലർ പാർട്ടി ഭരിക്കുന്ന ബാങ്കുകളിൽ മാത്രം ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അതിനകത്ത് തന്നെ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നമെന്നുള്ളതല്ല, അതിനകത്തൊരു അസ്വാഭാവികത ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും ആ അസ്വാഭാവികതകൾ കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ടാണ് വലിയ രീതിയിൽ കേരളത്തിൻ്റെ മുമ്പിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന അസ്വാഭാവികത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നേരത്തെ ശ്രീ വസന്ത് പറഞ്ഞതുപോലെ, അനിൽ നമ്പ്യാർ അതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൻ്റെ ധനസ്ഥിതി അല്ലാത്ത രീതിയിൽ മോശമാകുന്ന സമയത്ത് എന്താണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ലൂട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്നത് പോലെ തന്നെ സംസ്ഥാന സർക്കാർ എന്താണ് അവർ തന്നെ ചെന്ന് ഈ പറയുന്ന ബാങ്കുകളിൽ നിന്ന് വലിയ തോതിൽ പണം വിഡ്രോ ചെയ്യുകയും CPM ഭരിക്കുന്ന ബാങ്കുകളിൽ നിന്ന് വിഡ്രോ ചെയ്ത് കൊണ്ടുപോവുകയും, ശ്രീ വസന്ത് തന്നെ പറഞ്ഞതുപോലെ തന്നെ 10 പേര് അടുപ്പിച്ച് ചെന്ന് ഒരു ബാങ്കിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബാങ്കിന് അത് താങ്ങാൻ പറ്റാത്ത തലത്തിലുള്ള പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെ അവിടെ എന്താണ് ഇല്ലീഗലായിട്ട് ഉണ്ടാക്കി വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിലെ ഡെവലപ്മെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെതിരായിട്ട് വലിയ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ വസന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന BJP ഭരിക്കുന്ന ബാങ്കുകളിലാവട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിലാവട്ടെ, CPM ഭരിക്കുന്ന ബാങ്കുകളിലാകട്ടെ, സംയുക്തമായിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള വലിയ തോതിലുള്ള ഓഡിറ്റിംഗ് ഉണ്ടാകേണ്ടതാണ്. ശരി, അങ്ങനെ ഓഡിറ്റിങ്ങിന് വരുന്ന സമയത്ത് നമ്മുടെ സഹകരണാത്മക പ്രതിപക്ഷ നേതാവ് എന്ന് വിളിക്കപ്പെടുന്ന ശ്രീ വിഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വലിയ തോതിലുള്ള സഹകരണം ആ തരത്തിലുള്ള ഓഡിറ്റിങ്ങുകൾക്കും കൊടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വസന്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേട്ടോ. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ വന്നൊരല്പം കഴിയുമ്പോഴേക്കും ഇവരെല്ലാവരും കൂടി മലക്കം മറിയുകയും കേരളത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിൻ്റെ പുറത്തേക്കുള്ള കടന്നുകയറ്റമാണെന്ന് പറയുകയും കേരള നിയമസഭയിൽ ഓടിച്ചെന്ന് സംയുക്തമായിട്ട് പ്രമേയം പാസ്സാക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ പതിവായിട്ട് കണ്ടുവരാറുള്ളത്. എന്തായാലും ഈ കാര്യത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടാണ് CPM-ന്റെ ബാങ്കുകളിൽ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു വിഷയമാണ്. അവിടെ ഓഡിറ്റിംഗ് നടത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാകുന്നില്ല എന്നാണ്. ഓഡിറ്റിംഗ് നടക്കുന്നുണ്ട്, പക്ഷേ ഓഡിറ്റിംഗ് നടത്താൻ വരുന്ന ഓഡിറ്റേഴ്സിനെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന തലത്തിലുള്ള തീർത്തും ഗുണ്ടായിസമാണ് അവിടെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ നടന്നു വരുന്നത്. തീർച്ചയായിട്ടും ലോ ആൻഡ് ഓർഡർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലാണ്. അവരെ പേടിച്ച് മാത്രമാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ നവീൻ ബാബു ആത്മഹത്യ എന്ന സാഹചര്യം വരെ ഉണ്ടായി. ഒരു ജില്ലയിലെ ADM-ന് പോലും അവരുടെ ഗുണ്ടായിസത്തിന് മുന്നിൽ, അവരുടെ ഭീഷണിക്ക് മുമ്പിൽ, അവരുടെ വ്യക്തിഹത്യക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. എല്ലാവർക്കും ഇപ്പോൾ ശ്രീ KM ഷാജഹാനൊക്കെ ഫൈറ്റ് ചെയ്യുന്നത് പോലെ എല്ലാവർക്കും ഈ പറയുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ പറയുന്ന ഓഡിറ്റേഴ്സിനും അവർക്ക് ഇവർക്ക് എല്ലാവർക്കും ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥയൊന്നും ഉണ്ടായി എന്ന് വരില്ല. പലരും ദുർബല ഹൃദയരായിട്ടുള്ള ആൾക്കാരാണ്, പലരും കുട്ടി കുടുംബം എന്നൊക്കെ പറഞ്ഞ് പിൻവാങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്തരത്തിലൊരു നിലവിലൊരു സംവിധാനം, ഒരു ഹൂളിഗാനിസം ഈ പറയുന്ന സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അത് ഭരണത്തിന്റെ തലയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്, നമ്മുടെ പോലീസ് സംവിധാനങ്ങളുടെ ഉൾപ്പെടെ സംരക്ഷണയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെ നമുക്ക് രാഷ്ട്രീയമായിട്ട് മാത്രമേ നമുക്കൊരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതിനകത്ത് പ്രതിപക്ഷ കക്ഷികൾ എല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കുകയും വളരെ ക്രിയാത്മകമായിട്ട് അതിനകത്ത് ഇടപെടുകയും ചെയ്യേണ്ടുന്നതായിട്ടുള്ള സാഹചര്യമുണ്ട്. അതിനകത്ത് പ്രതിപക്ഷ കക്ഷികൾ മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങളൊപ്പം നിൽക്കേണ്ടതാണ്, കേരളത്തിലെ സോക്കോൾഡ് സാംസ്കാരിക നായകർ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. അല്ലാണ്ട് ഒരു പർട്ടിക്കുലർ ലൈൻ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതാ കേരളത്തിനെതിരെയുള്ള ആക്രമണം, കേരളത്തിലെ സഹകരണ മേഖല ഇത്രയും ഭംഗിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ലോകത്തിലെ നമ്പർ 1 സഹകരണ പ്രസ്ഥാനം ഇവിടുത്തതാണ്, UP-യിൽ ഇത് ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ല അതെ ഞാൻ പറയുന്നത് UP-യിൽ ഇത് ഇങ്ങനെയല്ല, UP-യിൽ ഇത് എങ്ങനെയാണ്, അതുകൊണ്ട് ഇത് കേരളത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്, കേരളത്തിന് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ്.
അല്ല, സഹകരണ മന്ത്രാലയം രൂപീകരിച്ചപ്പോൾ തന്നെ അങ്ങനെ ഒരു ആശങ്ക ഉയർന്നിരുന്നു.
ഗുജറാത്തിയായ നരേന്ദ്രമോദി അമിത്ഷായും കൂടാതെ കേരളത്തിനെ ആക്രമിക്കാനും പിടിച്ചെടുക്കാനും കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കാനും വരികയാണ് എന്നൊക്കെ ഉള്ള തലത്തിലുള്ള നറേറ്റീവുകൾ ഇവിടെ തന്നെ പടച്ചുവിടുകയും ആ പടച്ചുവിട്ട് കഴിയുമ്പോഴേക്കും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പോയി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് അത് പോകും എന്ന് രാഷ്ട്രീയമായിട്ട് ബോധ്യമുള്ള എല്ലാവർക്കും അതിനെക്കുറിച്ചിട്ട് നിശ്ചയമുണ്ട്. പക്ഷെ എന്തായാലും ഇതിനെ ഇങ്ങനെ അനന്തകാലത്തേക്ക് ഇങ്ങനെ കെട്ടഴിച്ച് വിടാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ.
രാഷ്ട്രീയമായ അതിനൊരു പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ സാധിക്കൂ.